എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു സദ്യ സ്പെഷ്യൽ റെസിപ്പി ആയിട്ടാണ്. സദ്യ സ്പെഷ്യൽ ആണെങ്കിലും നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. ഓലനാണ് ഇന്നത്തെ സദ്യ സ്പെഷ്യൽ റെസിപ്പി ആയിട്ട് ഞാനിവിടെ ട്രൈ ചെയ്യാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുമ്പളം ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മൂന്ന് പച്ചമുളക് കൂടെ ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു മീഡിയം സൈസ് കുമ്പളങ്ങയുടെ പകുതി ഭാഗം മാത്രമാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ആദ്യം തന്നെ നമുക്ക് കുമ്പളങ്ങ ഒന്ന് വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ചട്ടിയാണ് എടുക്കുന്നത്. ഈ ചട്ടിയിലേക്ക് നമുക്ക് ഓൾറെഡി കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുള്ള കുമ്പളങ്ങ ഇട്ട് കൊടുക്കാം. ചട്ടി അല്ലെങ്കിൽ നമുക്ക് കുക്കർ ഉപയോഗിച്ചിട്ട് നമുക്കിത് പെട്ടെന്ന് കുക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. പക്ഷെ ഞാനിവിടെ ചട്ടി യൂസ് ചെയ്യുന്നതേ ഉള്ളൂ. അങ്ങനെ ഞാനിവിടെ കുമ്പളങ്ങ കട്ട് ചെയ്തെടുത്തത് ചട്ടിയിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്, മുഴുവനായും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പച്ചമുളകാണ് ആഡ് ചെയ്യേണ്ടത്. പച്ചമുളക് ഞാനിവിടെ നടുവിലൂടെ കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് നമ്മുടെ എരിവിനനുസരിച്ചിട്ട് പച്ചമുളക് ആഡ് ചെയ്ത് കൊടുക്കാം. ഓലൻ്റെ റെസിപ്പിയിൽ എരിവിന് വേണ്ടിയിട്ട് നമ്മൾ പച്ചമുളക് മാത്രമാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതുകൊണ്ട് പാകത്തിനനുസരിച്ച് തന്നെ നമ്മൾ പച്ചമുളക് ആഡ് ചെയ്യാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി ഇതിലേക്ക് കുമ്പളങ്ങ കുക്ക് ചെയ്തെടുക്കാൻ ആവശ്യമുള്ള വെള്ളമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഒരു കപ്പോളം വെള്ളം ഞാനിവിടെ ചേർത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അടച്ച് വെച്ചിട്ട് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കാം. മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം. ഇത് ഞാൻ വൻപയർ കുക്കറിൽ കുക്ക് ചെയ്തെടുത്ത് റെഡിയാക്കി വെച്ചിട്ടുള്ളതാണ്. ഞാനിത് ഒരു ആറ് മണിക്കൂറോളം സോക്ക് ചെയ്തതിന് ശേഷമാണ് കുക്ക് ചെയ്തത്. വേറെ ഞാൻ ഇതിലേക്ക് ഉപ്പോ വേറെ ഒന്നും ചേർത്തിട്ടില്ല. പയർ മാത്രമായിട്ട് ഞാൻ കുക്ക് ചെയ്തെടുത്ത് വെച്ചിട്ടുള്ളതാണ്. ഇനി നമുക്ക് നമ്മുടെ കുമ്പളങ്ങ കുക്ക് ചെയ്യാൻ വെച്ചത് എന്തായെന്ന് നോക്കാം. കുമ്പളങ്ങ ഇവിടെ ഓൾമോസ്റ്റ് കുക്കായിട്ടുണ്ട്. ചെറുതായിട്ട് മാത്രമേ വെള്ളം ബാലൻസ് വന്നിട്ടുള്ളൂ. ഞാൻ ടോട്ടൽ ഇവിടെ സെവൻ ടു എയ്റ്റ് മിനിറ്റോളം കുമ്പളങ്ങ കുക്ക് ചെയ്യാൻ സമയം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഓൾറെഡി കുക്ക് ചെയ്തെടുത്ത് വെച്ചിട്ടുള്ള വൻപയറാണിപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതുകൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം ചെറുതായിട്ട്. ഇനി ഞാൻ ഇതിലേക്ക് തേങ്ങാപ്പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. രണ്ടര കപ്പ് തേങ്ങാപ്പാൽ ഞാനിവിടെ ആഡ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഈ തേങ്ങാപ്പാലിൽ ഇതൊന്ന് നല്ലപോലെ കുക്ക് ചെയ്തെടുക്കണം. ഇപ്പോൾ രണ്ടാം പാലാണ് ഇവിടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് ഉപ്പാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. അങ്ങനെ കുമ്പളങ്ങയും വൻപയറും ഒക്കെ ഈ തേങ്ങാപ്പാലിൽ കിടന്നിട്ട് നല്ലപോലെ കുക്കായി വരുന്നുണ്ട്. ഇപ്പോഴും ഞാൻ ഫ്ലെയിം ലോ ഫ്ലെയിമിൻ്റെയും മീഡിയം ഫ്ലെയിമിൻ്റെയും ഇടയിലാണ് വെച്ചിട്ടുള്ളത്. അങ്ങനെ ഇവിടെ കുമ്പളങ്ങയും വൻപയറൊക്കെ തേങ്ങാപ്പാലിൽ നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. ഇവിടെ ഞാൻ അര കപ്പ് ഒന്നാം പാൽ ഇപ്പോൾ ചേർത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് ചെറുതായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ സമയത്ത് ഫ്ലെയിം ലോ ഫ്ലെയിമിൽ സെറ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അടുത്തതായിട്ട് ഇതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ക്യാമറയിൽ കറക്റ്റായിട്ട് വന്നിട്ടില്ല അത്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടെ നമുക്ക് മുകളിലോട്ട് വെതറി കൊടുക്കാം. അങ്ങനെ ഇവിടെ നമ്മുടെ ഓലൻ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് കമൻസിലൂടെ അറിയിക്കുകയും വേണം. Thanks for watching.